ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
അങ്ങാടിപ്പുറം ടൗണിലെ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമായി ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് welfare party Angadipuram panchayat committee Perinthalmanna traffic unit S ഐക്ക് നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം സമർപ്പിച്ചു.
അങ്ങാടിപ്പുറം ടൗണിലെ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമായി ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് welfare party Angadipuram panchayat committee Perinthalmanna traffic unit S ഐക്ക് നിർദ്ദേശങ്ങൾ അടങ്ങിയ നിവേദനം സമർപ്പിച്ചു. അങ്ങാടിപ്പുറം ടൗണിൽ കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി ബസ്സുകൾ ടൗണിലെ ബസ് ബേയുടെ അടുത്തു മാത്രം നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുക. ടൗണിൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള റോഡിന്റെ നടുവിലുള്ള ബാരിക്കേഡുകൾ കെ വി ആർ വരെ നീട്ടുക. റോങ് സൈഡിൽ വരുന്ന വാഹനങ്ങളെ, പ്രത്യേകിച്ച് പാലക്കാട് ബസ്സുകളെ നിയന്ത്രിക്കുക. കെ വി ആർ മുതൽ അമ്പലപ്പടി വരെയുള്ള ഭാഗങ്ങളിലെ വാഹന പാർക്കിംഗ് നിരോധിക്കുക. valanchery റോഡിൽ നിർത്തുന്ന ബസ്സുകൾ കുറച്ചു മുന്നോട്ട് നിർത്താനുള്ള സംവിധാനം ചെയ്യുക. ട്രാഫിക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അങ്ങാടിപ്പുറത്ത് നിയമിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനമാണ് സമർപ്പിച്ചത്. Party panchayat president Saithali Valambur, secretary Shihab master, Iqbal K V, party Perinthalmanna municipal treasurer P T Abubakar, Noushad Aripra, Shanavas Angadipuram തുടങ്ങിയവരാണ് Perinthalmanna ട്രാഫിക് യൂണിറ്റ് എസ് ഐയെ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്.
പരിഹാരം എന്നുള്ള നിലക്കാണ് വെൽഫെയർ പാർട്ടി രണ്ടാഴ്ചയോളമായി അങ്ങാടിപ്പുറം ടൗണിൽ പഠനം നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഇന്ന് perinthalmanna ട്രാഫിക് എസ് ഐക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. അതിൽ ഒന്നാമതായിക്കൊണ്ട് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്, അങ്ങാടിപ്പുറം ടൗണിലെ കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഇപ്പോൾ നിലവിൽ അങ്ങാടിപ്പുറം സെന്ററിലാണ് നിർത്തുന്നത്. ആ ബസ്സുകൾ അങ്ങാടിപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള ബസ് ബേയിലേക്ക് കയറ്റി നിർത്താനുള്ള സംവിധാനം ഒരുക്കണം എന്നാണ് ഒന്നാമതായിക്കൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടാമതായിക്കൊണ്ട് അങ്ങാടിപ്പുറം ടൗണില് നിലവിലിപ്പോൾ കുറച്ച് ഡിവൈഡറുകൾ റോഡിന്റെ സെന്ററിലായിക്കൊണ്ട് ട്രാഫിക് പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഡിവൈഡറുകൾ നമ്മുടെ K V R junction, K V ആറിന്റെ മുമ്പിൽ വരെ ആ ഡിവൈഡറുകൾ നീട്ടിക്കൊണ്ടു പോകണം എന്നാണ് ആവശ്യപ്പെടുന്നത്. മൂന്നാമതായിക്കൊണ്ട് റോങ് സൈഡിൽ വരുന്ന, പ്രത്യേകിച്ച് പാലക്കാട് ബസ്സുകൾ റോങ് സൈഡിലാണ് വരുന്നത്. ഈ റോങ് സൈഡിൽ വരുന്ന പാലക്കാട് ബസ്സുകളെ നിയന്ത്രിക്കണം. അവർക്ക് ശക്തമായിക്കൊണ്ട് ഫൈൻ ചുമത്തിക്കൊണ്ട് ആ ബസ്സുകളെ നിയന്ത്രിക്കണമെന്നാണ് ഞങ്ങൾ ഒരു നിർദ്ദേശം സമർപ്പിച്ചിട്ടുള്ളത്.